നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ഓടിക്കോ-സഖാക്കൾ ബക്കറ്റുമായി വരുന്നുണ്ട്. സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഫണ്ട് പിരിക്കാൻ ബക്കറ്റ് പിരിവ്. ഒരു ദിവസം കൊണ്ട് ബക്കറ്റിൽ നിറയുക 10 കോടിയിലധികം രൂപ. കേരളത്തിലെ സിപിഎം എന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തിരുവനന്തപുരം AKG ഭവനാണ്. എന്നാൽ ഈ കെട്ടിടത്തിലെ സൗകര്യങ്ങൾ ഇപ്പോഴത്തെ സഖാക്കൾക്ക് മതിയാകാതെ വന്നതുകൊണ്ടായിരിക്കാം ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണം തുടങ്ങിയത്. നിലവിലെ AKG സെന്ററിന്റെ എതിർവശത്തായിട്ടാണ് പുതിയ ഓഫീസ് കെട്ടിടം ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നത്. കെട്ടിടം പണി നടത്തുന്നതിനുള്ള ചെലവിനുള്ള പണം കണ്ടെത്തുന്നതിന് നേരത്തെ ബക്കറ്റ് പിരിവ് തീരുമാനിച്ചിരുന്നു. എങ്കിലും വയനാട് ദുരന്തത്തിന്റെ പേരിൽ പിരിവ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പുതിയ തീരുമാനപ്രകാരം ഒക്ടോബർ 4, 5 തീയതികളിൽ സംസ്ഥാന തലത്തിൽ ബക്കറ്റ് പിരിവ് നടത്തി 10 കോടിയോളം രൂപ സംഘടിപ്പിക്കാനാണ് സിപിഎം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ പാർട്ടി ഓഫീസിന് എതിർവശത്തായി 32 സെന്റ് സ്ഥലം പാർട്ടി വാങ്ങുകയും അവിടെ 60,000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിനുമാണ് പ്രവർത്തനം നടന്നത്. കെട്ടിടത്തിന്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് ബക്കറ്റ് പിരിവ് നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. അന്തരിച്ച പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കാലത്താണ് പുതിയ ഓഫീസിനുള്ള സ്ഥലം വാങ്ങിയത്. 2022-ൽ പിണറായി വിജയനാണ് കെട്ടിടത്തിന്റെ തറക്കല്ലുമിട്ടത്. കേരളത്തിൽ പണപ്പിരിവിന്റെ കാര്യത്തിൽ എല്ലാ കാലത്തും വിദഗ്ധന്മാരായി മാറിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. സിപിഐ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമാണ് 1964 വരെ രാജ്യത്തുണ്ടായിരുന്നത്. ആ പാർട്ടി പിളർന്ന് CPIM-ഉം CPM-ഉമായി മാറുകയാണ് ഉണ്ടായത്. കേരളത്തിൽ ഈ രണ്ട് പാർട്ടികളിൽ CPM ആണ് വലിയ തോതിൽ ജനസ്വാധീനം നേടിയെടുത്തത്. ആദർശക്കാരായ നേതാക്കൾ മുഴുവൻ CPIയിലായിരുന്നു. എങ്കിലും അണികളുടെ കാര്യത്തിൽ CPI ദുർബലമായി മാറുകയാണ് ഉണ്ടായത്. ഇതൊക്കെയാണെങ്കിലും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഏത് കാര്യത്തിനും പണം പിരിച്ചെടുക്കുന്നതിൽ വലിയ മിടുക്ക് കാണിച്ചവരാണ്. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയിരുന്ന പാർട്ടി പിരിവുകൾ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. തേങ്ങാ പിരിവ്, മാങ്ങാ പിരിവ്, ഉൽപ്പന്ന പിരിവ് തുടങ്ങിയ പഴയകാല പിരിവുകൾ അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ രസീതുമായി നാട്ടിലിറങ്ങി പണം പിരിക്കുന്ന ഏർപ്പാട് മാറി. ഇതും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഒടുവിൽ സിപിഎം ബക്കറ്റ് പിരിവ് എന്ന ഏർപ്പാടുമായി ജനങ്ങൾക്ക് മുന്നിൽ എത്തിയത്. ഈ പിരിവ് തന്ത്രം ഒരു മഹാ അത്ഭുതമായിരുന്നു എന്നാണ് കഴിഞ്ഞകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. സഖാക്കൾ ബക്കറ്റ് പിരിവിന്റെ തീയതി തീരുമാനിച്ച് ബക്കറ്റുമായി രാവിലെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങും. വൈകുന്നേരമാകുമ്പോൾ പിരിവ് അവസാനിക്കും. ഒടുവിൽ ബക്കറ്റ് കുടഞ്ഞിട്ട് കണക്ക് കൂട്ടുമ്പോൾ സംസ്ഥാന തലത്തിൽ കോടികളുടെ വരുമാനം കവിഞ്ഞിരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം ആർക്കും അറിയില്ല. സഖാക്കൾ മാത്രം ബക്കറ്റുമായി ഇറങ്ങുമ്പോൾ കോടികൾ കുമിഞ്ഞുകൂടുന്ന അനുഭവം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2017-ലാണ് ഒടുവിലായി സിപിഎം സഖാക്കൾ ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. അന്ന് പാർട്ടി തീരുമാനിച്ച കോടിക്കണക്കിന് രൂപ സഖാക്കൾ പിരിച്ചെടുത്തു എന്നാണ് പിന്നീട് പാർട്ടി തന്നെ പുറത്തുവിട്ട കണക്കുകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പിരിവ് തന്ത്രത്തിന്റെ രഹസ്യങ്ങൾ പാർട്ടി പ്രവർത്തകർ തന്നെ പറഞ്ഞതോടുകൂടി നേതൃയോഗത്തിൽ പോലും ചർച്ച ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ബക്കറ്റുമായി ജനങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങുകയും ആവശ്യമുള്ള തുക വലിയ സമ്പന്നന്മാരിൽ നിന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയും ചെയ്യുന്ന തന്ത്രമാണ് പാർട്ടി നടത്തിയതെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഈ വിഷയം വന്നപ്പോഴാണ് മേലിൽ ബക്കറ്റ് പിരിവ് വേണ്ട എന്നും രസീത് നൽകി പിരിവ് നടത്തുന്ന രീതി മതി എന്നും തീരുമാനിച്ചത്. പഴയ തീരുമാനം മാറ്റി വീണ്ടും ബക്കറ്റുമായി തെരുവിലിറങ്ങാനുള്ള പാർട്ടി നിർദ്ദേശം എന്തുകൊണ്ട് ഉണ്ടായി എന്നതിൽ ഇതുവരെ വിശദീകരണമൊന്നും വന്നിട്ടില്ല. പാർട്ടി ആസ്ഥാന മന്ദിരത്തിന്റെ ഫണ്ട് പിരിവുമായി ജില്ലാതലത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യോഗത്തിൽ പലതരത്തിലുള്ള പാർട്ടി പിരിവുകൾ തുടരുന്നതിൽ പരാതി പറഞ്ഞ സഖാക്കളോട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ദേഷ്യപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. സിപിഎം ജനങ്ങളുടെ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും സ്ഥിരമായി പിരിവുമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങുന്നതിൽ നാണക്കേട് കാണേണ്ട കാര്യമില്ലെന്നും ജനങ്ങളാണ് പാർട്ടിയുമായി ഏതു വിധത്തിലും സഹകരിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. ഇതിനിടയിൽ ബക്കറ്റ് പിരിവിന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ പാർട്ടിയിൽ ഈ പിരിവ് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഇപ്പോൾ ഈ പണപ്പിരിവ് എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. കാരണം സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പുതിയ കെട്ടിടം പണി ഏതാണ്ട് പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. ഇത്രയും പണി പൂർത്തീകരിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതായിട്ടും പറയുന്നുണ്ട്. ഈ തുക എവിടെ നിന്ന് പാർട്ടി സംഘടിപ്പിച്ചു എന്നതിനുള്ള വിശദീകരണമാണ് പാർട്ടിക്കാർ ചോദിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ തുക ചെലവഴിച്ച ശേഷം ബക്കറ്റ് പിരിവുമായി എന്തിനാണ് സഖാക്കളെ തെരുവിലിറക്കുന്നതെന്നും ജനങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടി ആസ്ഥാന മന്ദിരം പണി നടത്തുന്നതിന് സർക്കാർ സംവിധാനം വഴി സമ്പന്നന്മാർ അടക്കമുള്ള വ്യവസായികളിൽ നിന്നും പണം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് ജനം സംശയിക്കുന്നത്. പണി പൂർത്തിയാക്കിയ ശേഷം ചെലവായ തുകയുടെ കണക്ക് ബോധിപ്പിക്കുവാൻ വേണ്ടിയാണ് ബക്കറ്റ് പിരിവെന്ന തന്ത്രവുമായി ഇറങ്ങുന്നതിന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചതെന്നും പറയപ്പെടുന്നു. കേരളത്തിലെ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യം ഉദ്ദേശിച്ചാലും അതിന് എത്ര കോടി ചെലവ് വന്നാലും അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിലെ സിപിഎം എന്ന പാർട്ടിയുടെ നേതാക്കൾക്ക് നല്ലതുപോലെ അറിയാം. അതവർ നടപ്പിൽ വരുത്തുകയും കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കുകയും ചെയ്യും. അതാണ് കേരളത്തിലെ സിപിഎമ്മിന്റെ കഴിഞ്ഞകാല ചരിത്രം. നന്ദി.